സൗദിയിൽ പത്ത് പന്ത്രണ്ട് പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ആദരിക്കാൻ മീഡിയവൺ ഒരുക്കുന്ന മബ്റൂഖ് ഗൾഫ് ടോപ്പേഴ്സിന് ഈ മാസം തുടക്കമാകും. റിയാദ്, ദമാം, ജിദ്ദ എന്നിവിടങ്ങളിലെ ലുലു വേദികളിലാണ് വിദ്യാർത്ഥികളെ ആദരിക്കുക. ഈ മാസം പത്തിന് രജിസ്ട്രേഷൻ അവസാനിപ്പിക്കും. നാട്ടിൽ നിന്ന് തിരിച്ചെത്താനാകാത്ത ജേതാക്കളുടെ പ്രതിനിധികൾക്കും പുരസ്കാരം ഏറ്റുവാങ്ങാം.
മികച്ച വിജയം നേടുന്ന വിദ്യാർത്ഥികളെ ആദരിക്കാൻ മീഡിയവൺ തുടക്കം കുറിച്ച മബ്രൂക്ക് ഗൾഫ് ടോപ്പേഴ്സിന്റെ പുതിയ എഡിഷനാണ് സൗദിയിൽ പ്രഖ്യാപിച്ചത്. പത്ത് പന്ത്രണ്ട് പരീക്ഷകളിൽ തൊണ്ണൂറ് ശതമാനം മാർക്കോ അല്ലെങ്കിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസോ ഉള്ള മുഴുവൻ വിദ്യാർത്ഥികൾക്കും പങ്കെടുക്കാം. Mabrook dot media one online dot com എന്ന വെബ്സൈറ്റ് വഴിയാണ് രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടത്. നവംബർ പതിനാലിന് ദമാം ലുലു മാളാണ് ആദ്യ വേദി. നവംബർ പതിനഞ്ചിന് റിയാദിലെ മലസ് ലുലു ഹൈപ്പർ മാർക്കറ്റും വേദിയാകും. നവംബർ ഇരുപത്തി ഒന്നിന് ജിദ്ദയിൽ ബാഗ്ദാദിയ ലുലു ഹൈപ്പർ മാർക്കറ്റാണ് വേദി.
മബ്രൂക്ക് ഗൾഫ് ടോപ്പേഴ്സിന്റെ മൂന്നാം എഡിഷനാണ് ഈ വർഷം നടക്കാൻ പോകുന്നത്. സൗദി അറേബ്യയിൽ കഴിഞ്ഞ വർഷങ്ങളിൽ ഏറെ വിജയകരമായി പൂർത്തിയാക്കിയ മബ്രൂക്കിന്റെ ഈ വർഷത്തെ പ്രഖ്യാപനം നടന്നു കഴിഞ്ഞു. അതിന്റെ രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജിദ്ദയിലും റിയാദിലും ദമാമിലും ഈ പരിപാടി വളരെ ആസൂത്രിതമായി വളരെ വിജയകരമായി നടക്കും. രജിസ്ട്രേഷൻ നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും അതിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. മീഡിയ വണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഗൾഫ് മേഖലയിൽ ഇത്തരത്തിലുള്ള ഒരു ഒരു പരിപാടി അക്കാദമിക പ്രോത്സാഹനം നൽകുന്ന അല്ലെങ്കിൽ കുട്ടികൾക്ക് അവരുടെ ഭാവിയിലേക്ക് അവരുടെ ഒരു കോൺഫിഡൻസ് ലെവൽ ഉയർത്തുന്ന ഒരു പരിപാടിയായിട്ടാണ് മബ്രൂക്കിനെ മീഡിയവൺ കാണുന്നത്.
ഓരോയിടത്തെയും വേദിയിൽ വെച്ച് പ്രമുഖർ വിദ്യാർത്ഥികൾക്ക് പുരസ്കാരവും മബ്രൂക്ക് മൊമെന്റോയും സമ്മാനിക്കും. പഠനത്തിനായി നാട്ടിലേക്ക് മടങ്ങിയ വിദ്യാർത്ഥികൾക്ക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കി പ്രതിനിധികളെ പുരസ്കാരം ഏറ്റുവാങ്ങാൻ ചുമതലപ്പെടുത്താം. ഈ മാസം നവംബർ പത്തിന് രജിസ്ട്രേഷൻ അവസാനിക്കും. മൂന്നിടങ്ങളിലും വൈകിട്ട് ആറിനാണ് മബ്രൂക്ക് ഗൾഫ് ടോപ്പേഴ്സിന് തുടക്കമാവുക. MediaOne, Riyadh.